നമസ്കാരം. മുനമ്പം ജനങ്ങൾക്ക് ഇനി സ്വസ്ഥമായി കിടന്നുറങ്ങാം. കാരണം ഒരു കിരാത നിയമവും പൊക്കിപ്പിടിച്ചുകൊണ്ട് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞ് ഇനി ആരും മുനമ്പത്തേക്ക് വരില്ല. കാരണം സുരേഷ് ഗോപി പറഞ്ഞതുപോലെ 1995-ലെ വഖഫ് നിയമവും കേരള നിയമസഭ വഖഫ് ഭേദഗതിക്കെതിരെ പാസാക്കിയ പ്രമേയമെല്ലാം തന്നെ, ആ ബില്ലെല്ലാം നരേന്ദ്രമോദി ഇന്നലെ ഒരു പുതിയ ബില്ല് പാസാക്കിയതോടെ അതെല്ലാം ചെന്ന് അറബിക്കടലിൽ പതിച്ചു. ഇനി മോദിയും അമിത്ഷായും ചിട്ടപ്പെടുത്തിയ പുതിയ വഖഫ് നിയമമാണ് ഇനി രാജ്യത്ത് രാഷ്ട്രപതിയുടെ കൈവിരൽ കൂടി പതിയുമ്പോൾ നിയമമാകുന്നത്. ബിജെപിയുടെ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മുനമ്പത്തെത്തിയപ്പോൾ തന്നെ മുനമ്പം ജനതയുടെ ആഘോഷം നിസ്സാരമായിരുന്നില്ല. ആർപ്പ് വിളികളോടെയായിരുന്നു ബിജെപിയെ മുനമ്പം നിവാസികൾ വരവേറ്റത്. കാരണം മുനമ്പം സമരത്തിനൊപ്പം നിലയുറപ്പിച്ച ഒരേ ഒരു പാർട്ടി ബിജെപിയാണ്. പാർലമെന്റിലും അതോടൊപ്പം തന്നെ അതായത് ലോകസഭയിലും രാജ്യസഭയിലുമെല്ലാം ഇടതുപക്ഷവും വലതുപക്ഷവുമെല്ലാം ഈ വഖഫിനെ എതിർത്തപ്പോൾ അവിടെ സുരേഷ് ഗോപിയും അതോടൊപ്പം തന്നെ ജോർജ് കുര്യനും മാത്രമാണ് ഇതിനെല്ലാം നിർത്തി നല്ല രീതിയിലേക്കൊരു മറുപടി തന്നെ കൊടുത്തത്. വഖഫ് ഭേദഗതി ബിൽ പാസായ സാഹചര്യത്തിൽ bjp പ്രദേശത്ത് കൂടുതൽ നീക്കങ്ങൾ സജീവമായിരിക്കുകയാണ്. ഇന്ന് മുനമ്പത്തെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യവുമായി എത്തിയ bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സമരപ്പന്തലിലെത്തി. രാജീവിന് വലിയ സ്വീകരണമാണ് സമരകേന്ദ്രത്തിൽ ലഭിച്ചത്. bjp അധ്യക്ഷനെ ആർപ്പ് വിളികളോടെ മുനമ്പം ജനത വരവേറ്റു. ലോകസഭയിലും രാജ്യസഭയിലും വഖഫ് ഭേദഗതി ബിൽ പാസായതിന്റെ പശ്ചാത്തലത്തിൽ bjp അധ്യക്ഷൻ മുനമ്പത്തെ ജനങ്ങൾ സ്വീകരണമൊരുക്കിയത്. രാജീവ് ചന്ദ്രശേഖരനൊപ്പം മറ്റ് എൻഡിഎ നേതാക്കളും മുനമ്പത്തെത്തി. അതായത് മുനമ്പത്ത് സമരമുഖത്തുണ്ടായിരുന്ന എല്ലാ ജനങ്ങളും, അതായത് മുനമ്പത്തെ എല്ലാ സമര നിവാസികളും ബിജെപിയിൽ ഇന്ന് ചേർന്ന് അംഗത്വം എടുത്തിരിക്കുകയാണ്. സമരം നടത്തുന്ന ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച bjp നേതാക്കളായ ഷോൺ ജോർജ്, VK Krishnadas, BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളി തുടങ്ങിയ നേതാക്കളും രാജീവ് ചന്ദ്രശേഖരനൊപ്പം അണിനിരന്നു. ബിജെപിയിൽ അംഗത്വമെടുക്കാൻ താൽപര്യം പ്രകടിപ്പിച്ച മുനമ്പത്തെ 50 പേർക്ക് സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് അംഗത്വവും വിതരണം ചെയ്തു. പാർട്ടിയിൽ ചേർന്ന ഓരോരുത്തരെയും ഷാൾ അണിയിച്ചാണ് രാജീവ് ചന്ദ്രശേഖർ സ്വീകരിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം bjp മുനമ്പത്ത് ശക്തമായി നിലയുറപ്പിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയമടക്കം സമര സമിതിയുമായി ആലോചിച്ചാകും തീരുമാനമുണ്ടാകുക. അതേസമയം വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ പാസായതോടെ മുനമ്പത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന് bjp ഇപ്പോൾ ഉറപ്പിച്ചു പറയുകയാണ്. ആ പ്രതീക്ഷ സമരസമിതികൾക്കുമുണ്ട്. ബില്ലിന് മുൻകാല പ്രാബല്യം ഇല്ല എന്ന് കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനം ആയുധമാക്കി യുഡിഎഫും സിപിഎമ്മും bjp വാദം തള്ളി. ബില്ലിനെ അനുകൂലിക്കണമെന്ന ആവശ്യം എംപിമാർ അംഗീകരിക്കാത്തതിൽ വേദനയുണ്ടെന്ന് KCBCയും പ്രതികരിച്ചു. വഖഫ് ബിൽ രാജ്യസഭയും കടന്നതോടെ മുനമ്പത്ത് ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം ശക്തമാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും അനുകൂലമായി സമരക്കാർ മുദ്രാവാക്യം വിളിച്ചു. ലോക്സഭയിലും രാജ്യസഭയിലും വഖഫ് ബില്ലിനെ അനുകൂലിച്ചവരുടെയും എതിർത്തവരുടെയും പേരുകൾ സമരപ്പന്തലിൽ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ചിത്രത്തിന് താഴെ "thank you sir" എന്ന് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. എംപിമാരെ തിരിച്ചറിയുന്ന രീതിയിലാണ് സമരപ്പന്തലിൽ പേരുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സമരപ്പന്തൽ സന്ദർശിക്കുന്ന bjp നേതാക്കൾക്ക് വലിയ വരവേൽപ്പ് നൽകാനാണ് സമരസമിതിയുടെ തീരുമാനം. സമരത്തിന്റെ 174-ാം ദിവസമാണ്. 14 മണിക്കൂർ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ബില്ല് രാജ്യസഭയും കടന്നത്. വോട്ടെടുപ്പിൽ 128 പേർ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ 95 പേർ ബില്ലിനെ എതിർത്തു. ലോകസഭയ്ക്ക് പുറമെ രാജ്യസഭയും ബില്ല് പാസാക്കിയതോടെ ബിൽ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി അയക്കും. രാഷ്ട്രപതി ഒപ്പിടുന്നതോടെ ബില്ലിനി നിയമമാകും. ഇത്രയേറെ വിശദമായ ചർച്ചകൾ നടന്ന മറ്റൊരു ബില്ലില്ല എന്ന് ബിൽ അവതരിപ്പിച്ചുകൊണ്ട് ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. മുനമ്പം വിഷയം ഉൾപ്പെടെ ബില്ലിൽ വൻ ചർച്ചയായിരുന്നു. കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ വാക്കുകളെ വിശ്വാസത്തിലെടുത്തായിരുന്നു സമരസമിതി പ്രതികരിച്ചിരുന്നത്. മുനമ്പം പ്രശ്നത്തിനുള്ള ശാശ്വത പരിഹാരമാണ് ബില്ലെന്ന വാദം മന്ത്രി പി രാജീവ് തള്ളി. ന്യൂനപക്ഷങ്ങളെ വഞ്ചിക്കാനുള്ള ശ്രമമെന്നും ഉടൻ യാഥാർത്ഥ്യം ബോധ്യപ്പെടുമെന്നും മന്ത്രി പറഞ്ഞു. 10 മിനിറ്റ് കൊണ്ട് മുനമ്പത്തെ വിഷയം സംസ്ഥാന സർക്കാരിന് പരിഹരിക്കാമെന്നും ആവർത്തിച്ച പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സംഘപരിവാർ അജണ്ടയ്ക്ക് സിപിഎം കുടപിടിക്കുന്നുവെന്നും കുറ്റപ്പെടുത്തി. മുനമ്പം ജനതയെ കുടിയൊഴിപ്പിക്കരുത് എന്ന നിലപാട് മുസ്ലിം ലീഗും ആവർത്തിച്ചു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ബില്ലിനെ എതിർത്ത ജനപ്രതിനിധികളുടെ നിലപാടിൽ വേദനയുണ്ടെങ്കിലും പ്രതിഷേധമില്ല എന്ന് കെസിബിസി വ്യക്തമാക്കി. മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളതാണ് വഖഫ് ബില്ലെന്നും അതിലൊരു സംശയവും വേണ്ട എന്നും bjp അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചിരുന്നു. ബില്ല് പാസ്സായ ഉടനെ മുനമ്പത്തെ ജനങ്ങളുടെ അവകാശം വീണ്ടെടുക്കും. ഈ ഒരു സമയത്ത് മുനമ്പത്തെ ജനങ്ങളുടെ കൂടെ നിന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയല്ലേ കോൺഗ്രസും സിപിഎമ്മും ചെയ്യേണ്ടിയിരുന്നത്? മുനമ്പത്തെ ജനങ്ങൾക്ക് ശരിക്കും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആരാണ് അവരുടെ കൂടെ നിൽക്കുന്നതെന്നും ആരാണ് പാർലമെന്റിൽ നുണ പറയുന്നതെന്നും ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയുടെ പ്രീണന രാഷ്ട്രീയം ബുധനാഴ്ച വെളിച്ചത്തായി എന്നതാണ് യാഥാർത്ഥ്യം. കാരണം എല്ലാ വർഷവും മുനമ്പത്തിൽ നിങ്ങൾക്കൊരു സാഹചര്യം, നിങ്ങൾക്ക് കിടപ്പാടം നഷ്ടപ്പെടില്ല എന്ന് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിൽ ഇടതുപക്ഷവും വലതുപക്ഷവും വന്ന് മുനമ്പം ജനങ്ങളുടെ മനസ്സിൽ ഓരോ കള്ള വാഗ്ദാനങ്ങളും കൊടുത്തിട്ട് പോകുമ്പോൾ ഇന്ന് ദേശീയ മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് ലോകത്തിൽ, അതായത് ഇന്ത്യ മൊത്തം കാണുന്ന രീതിയിലേക്ക് പാർലമെന്റിൽ ഇടതുപക്ഷവും വലതുപക്ഷ എല്ലാ നേതാക്കളും ഈ ബില്ലിനെ എതിർത്തുകൊണ്ടാണ് രംഗത്തെത്തിയത്. അതോടെ bjp മാത്രം, ബിജെപിയുടെ നേതാക്കൾ മാത്രം ഇത് ബില്ല് പാസ്സാകുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. അതോടെ ഏത് രാഷ്ട്രീയ നേതാക്കളാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് മുനമ്പം ജനതയുടെ ഒപ്പമുള്ളതെന്ന് മുനമ്പം ജനതയ്ക്ക് ഇന്ന് മനസ്സിലായി എന്നതാണ് വസ്തുത. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.